Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പത്തായിരം വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന ആറ് ലക്ഷം രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. മൾട്ടി ഡിവിഷൻ ചിട്ടി എന്ന് പറഞ്ഞാൽ ഒരു നറുക്കും മൂന്ന് ലേലമാണ് ഒരു മാസം നടക്കുന്നത്. കാരണം അറുപത് മാസത്തിന്റെ ചിട്ടി എന്ന് പറയുമ്പോൾ നാല് ഡിവിഷനിലും കൂടി ഇരുന്നൂറ്റി നാൽപ്പത് ആളുകളുണ്ടാവും. അപ്പോൾ ഒരു മാസം വന്നിട്ട് നാല് ലേലം നടക്കും. അതായത് കെ എസ് എഫ് ഐയുടെ ഫോർമാൻ കമ്മീഷൻ പറഞ്ഞത് അഞ്ച് ശതമാനമാണ്. അതായത് ആറ് ലക്ഷം രൂപയ്ക്ക് മുപ്പതിനായിരം രൂപയാണ് foreman commission. Plus documentation charge ആയിട്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ പിടിക്കും. ആറ് ലക്ഷം രൂപ ചിട്ടിക്ക് ജി എസ് ടി വരുന്നത് അയ്യായിരത്തി നാനൂറ് രൂപയാണ് ജി എസ് ടി ഇനത്തിൽ പിടിക്കുന്നത്. അപ്പൊ നറുക്കിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ കെ എസ് എഫ് ഐയുടെ ഫോർമാൻ കമ്മീഷൻ കുറച്ച് മുപ്പതിനായിരം കുറച്ച് ബാക്കി അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നറുക്കിൽ കിട്ടുന്നത്. ആ കിട്ടുന്ന അഞ്ച് ലക്ഷത്തി എഴുപ എഴുപതിനായിരത്തിൽ നിന്നും ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ചിട്ടുള്ള സംഖ്യയാണ് കിട്ടുന്നത്. ആ സംഖ്യയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ നറുക്കിൽ കിട്ടുന്നത് ഒരാൾക്കേ കിട്ടുള്ളൂ ഒരു മാസം. അങ്ങനെ അറുപത് മാസം അറുപത് ആളുകൾക്ക് കിട്ടും. അതേപോലെ തന്നെ ലേലം നടക്കും, മൂന്ന് ലേലവും ഉണ്ടാവും. ആ ലേലത്തിൽ നമ്മൾക്ക് താല്പര്യമുള്ളവർക്ക് എസ് എഫ് ഐയുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുപ്പത്തി അഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ മൾട്ടി ഡിവിഷൻ ചിട്ടിയുടെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. ആ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ നറുക്കിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ നറുക്കിൽ കിട്ടുന്ന സംഖ്യ, അതായത് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ കെ എസ് എഫിൽ തന്നെ നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന പലിശയും പ്ലസ് ഈ ചിട്ടിയിൽ മുപ്പത്തഞ്ച് ശതമാനം താഴ്ത്തി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് കിഴിവ് കിട്ടും. അത് മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്ന എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് വെച്ച് കിഴിവ് കിട്ടും. ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് വെച്ച് അടച്ചാൽ മതി ഈ ചിട്ടിയിലെ എല്ലാ അംഗങ്ങളും. അതേപോലെ തന്നെ ഈ ചിട്ടി കിട്ടിയ തുക, നറുക്കിൽ കിട്ടിയ തുക കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പലിശയും കൂടി കുറച്ച് പിന്നീട് എത്ര അടച്ചാൽ മതി എന്നതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പത്തായിരം വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന ആറ് ലക്ഷത്തിന്റെ ചിട്ടി നമുക്ക് നറുക്കിൽ കിട്ടുകയാണെങ്കിൽ G S T plus documentation ചാർജും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് കിട്ടുന്നത്. ആ തുക നമ്മൾ കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് നിലവിൽ സി എസ് ഡി ടിക്ക് പലിശ ഇനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പലിശ ഇനത്തിൽ ഏത് സമയം വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. നിലവിലെ പലിശ നിരക്കാണ് ഇത്.
അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു വർഷത്തേക്ക് നമുക്ക് പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. അങ്ങനെ അത് പന്ത്രണ്ട് മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ പലിശ എന്ന് പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ലഭിക്കുന്നത്. ഈ നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയും പ്ലസ് നമുക്ക് ഈ ചിട്ടിയിൽ പറഞ്ഞല്ലോ മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്നു പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് വെച്ച് ഡിവിഡൻഡ് കിട്ടും. അതും കൂടി കൂട്ടുന്ന സമയത്ത് ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഒരു മാസം, അതായത് ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി നമുക്ക് ലഭിക്കുന്നത്. ഈ ചിട്ടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ അടവ് പതിനായിരം രൂപയാണ്. അങ്ങനെ ഫസ്റ്റത്തെ ലേലത്തിൽ മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്നു പോവുകയാണെങ്കിൽ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പതാണ് അടവ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കിഴിവ് കിട്ടും. അങ്ങനെ കിഴിവ് കുറച്ചിട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് വെച്ചിട്ട് ഇതിലെ എല്ലാ അംഗങ്ങൾക്കും ഈ കിഴിവ് ലഭിക്കും. അങ്ങനെ ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് വെച്ച് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് അടച്ചാൽ മതി. അങ്ങനെ മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് വെച്ച് അടച്ചാൽ മതി. ചിട്ടി മുപ്പത്തഞ്ച് ശതമാനം കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത് ഈ ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് എന്നുള്ളത് എട്ടായിരം രൂപയാവും, എട്ടായിരത്തി അഞ്ഞൂറാവും, ഒമ്പതിനായിരം രൂപയാവും, പത്തായിരം രൂപയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് മുപ്പത്തഞ്ച് ശതമാനം താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും മാക്സിമം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം വരെയും കിട്ടാനുള്ള സാധ്യതയുള്ള ചിട്ടിയാണ്. ആദ്യത്തെ ലേലത്തിലെ ആദ്യത്തെ നറുക്കിൽ നമുക്ക് കിട്ടിയ ഒരാൾക്ക് രണ്ടാമത്തെ ലേലത്തിന്റെ ഡേറ്റിനാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നമുക്കിതിന്റെ പലിശ കിട്ടി തുടങ്ങുന്നത്. അങ്ങനെ മൂന്നാമത്തെ പലിശ തൊട്ട് പലിശയും ഈ ഡിവിഡൻഡും കുറച്ച് ബാക്കി നറുക്കിൽ കിട്ടിയ ആൾക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ അടയ്ക്കേണ്ടത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ഇതെങ്ങനെയാണെന്നുള്ളതാണ്. അതായത് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ നമുക്ക് കിട്ടുന്ന പലിശ പ്ലസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ആ ചിട്ടിൽ നിന്നും കിട്ടുന്ന ഡിവിഡൻഡ്, രണ്ടും കൂടി കൂട്ടുന്ന സമയത്ത് ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്. അത് നമുക്ക് പതിനായിരത്തിന് പതിനായിരം രൂപയുള്ള നമ്മൾ അടയ്ക്കേണ്ടത്. അത് കുറയ്ക്കുന്ന സമയത്ത് ബാക്കി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. അത് മുപ്പത്തഞ്ച് ശതമാനം താഴ്ന്ന ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് ഇത് അടച്ചാൽ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് അടച്ചാൽ മതി. അതേ സമയത്ത് ചിട്ടി വിളിയായി കഴിഞ്ഞാൽ ഡിവിഡൻഡ് നമുക്ക് കുറയും, കിട്ടുന്ന ഡിവിഡൻഡ് കുറയും. അങ്ങനെ ഡിവിഡൻഡ് കുറയുന്ന സമയത്ത് നമ്മൾ ഈ അടയ്ക്കുന്ന സംഖ്യയും കൂടി കൂടി വരും. ഡിവിഡൻഡ് ഒന്നും ഇല്ലാതെയാകുന്ന സമയത്ത് നമുക്ക് പതിനായിരം രൂപ അടയ്ക്കേണ്ടി വരും. പതിനായിരം രൂപ അടയ്ക്കുന്ന അടവ് വരുന്ന സമയത്ത് നമുക്ക് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വെച്ച് എല്ലാ മാസവും ഇൻട്രസ്റ്റ് കിട്ടുന്നത്. ചിട്ടി പിടിച്ച് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്തവർക്കാണ് ഈ പലിശ കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന പലിശ കുറയ്ക്കുന്ന സമയത്ത് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് നിങ്ങൾ മാക്സിമം അടയ്ക്കേണ്ടി വരുള്ളൂ. അതേ സ്ഥാനത്ത് ചിട്ടി പിടിച്ച വ്യക്തികൾ പേയ്മെന്റ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പത്തായിരം രൂപയും അടവ് വരും. ഈ നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വെച്ചിട്ട് അമ്പത്തി എട്ട് മാസത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ്. അതിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ട് അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. അപ്പൊ അതും കൂടി രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് എട്ട് ലക്ഷത്തി മൂവായിരത്തി മുപ്പത്തിനാല് രൂപയാണ് വരുന്നത്. ഒരു ആവറേജ് നോക്കുമ്പോൾ ഒരു എട്ട് ലക്ഷം രൂപ. അപ്പൊ ഈ എട്ട് ലക്ഷം രൂപ നമ്മൾ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത് മാസം മാസം പലിശ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമേ കിട്ടുള്ളൂ. അതേസമയം നമ്മൾ പലിശ എടുക്കുന്നില്ല, നമുക്ക് ചിട്ടി കാലാവധി കഴിയുമ്പോൾ പലിശയും പ്രിൻസിപ്പൽ എമൗണ്ടും ചേർത്തി എടുക്കാം എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി മൂവായിരം രൂപയോളം ഏകദേശം കിട്ടുന്നതാണ്. ഇതാണ് ഈ ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ. നിങ്ങൾക്ക് ഏകദേശം ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.